സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോ ഞാൻ അവസാനിപ്പിക്കാൻ പറഞ്ഞായിരുന്നു നമുക്ക് മണ്ഡലം തിരിച്ചുള്ള കണക്കുകൾ കൂടി വേണമെന്ന്. ഈ മണ്ഡലം തിരിച്ച കണക്ക് എടുക്കുമ്പോഴാണ് കൃത്യമായിട്ടും കേരളത്തിന്റെ ഒരു അവസ്ഥ ഇപ്പോഴെങ്ങനെയാണ്, ആരൊപ്പമാണ് കേരളം നിൽക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുകയുള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു പതിനഞ്ച് സീറ്റ് വരെ നമ്മുടെ എൽ ഡി എഫിനാണ് ഇപ്പോഴത്തെ ഒരു ചരിത്രം വെച്ച് നോക്കുമ്പോൾ, ഈ ശതമാന കണക്കിന്റെ ചരിത്രം വെച്ച് നോക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുക. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇലക്ഷൻ ഒരു ഗംഭീര മാജിക്കാണ്. ഈ കണക്കുകളൊക്കെ ചിലപ്പോൾ പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നിന്റെ കണക്കുകളൊക്കെ എവിടെയാണെന്ന് ചോദിച്ചിട്ട് താഴത്ത് നിങ്ങൾക്ക് കമന്റുകളൊക്കെ എഴുതാം, അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. എന്തായാലും മണ്ഡലം വെച്ച് നോക്കുമ്പോൾ തിരുവനന്തപുരം ശശി തരൂരിന്റെ ഒരു മണ്ഡലമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും കണക്ക് മാത്രം നോക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതില് ഇരുപത്തി മൂന്ന് പോയിന്റ് ആറ് ആറ് ശതമാനം നിൽക്കുന്ന സമയത്താണ് ശശി തരൂർ ജയിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ ഏകദേശം ഒരു അറുപത്തി ആറ് പോയിന്റ് നാല് ആറ് ശതമാനത്തിലേക്ക് അതിലൊരു വളർച്ച ഉണ്ടാവുന്നുണ്ട്. എന്തൊക്കെയായാലും ആറ്റിങ്ങില് സമ്പത്ത് ജയിക്കുന്ന സമയത്ത് എഴുപത്തിനാല് പോയിന്റ് നാല് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലാവുന്ന സമയത്ത് അത് അറുപത്തി ഒമ്പത് പോയിന്റ് നാല് പൂജ്യം എന്നതിലേക്ക് താഴുകയാണ്. ഒരു വലിയ ഗ്യാപ്പ് നമുക്ക് കാണാൻ സാധിക്കും. എഴുപത് അല്ലെങ്കിൽ എൺപതാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു വോട്ടിംഗ് ശതമാനം മുഴുവൻ. അത് പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോഴത്തിന് നേരൊരു പത്ത് ശതമാനമൊക്കെ കുറഞ്ഞിട്ടാണ് വരുന്നത്. അത് ഒരു വളരെ വലിയ ഒരു സംഖ്യ കുറവാണ്. ഒരു പക്ഷേ ആ സ്ഥാനാർത്ഥികളോടുള്ള എതിർപ്പാണോ, അല്ലെങ്കിൽ യുവാക്കൾക്ക് വോട്ട് ചെയ്യാനുള്ള ആ ഒരു ആഗ്രഹം ഇല്ലാത്തതുകൊണ്ടാണോ, അല്ലെങ്കിൽ വോട്ട് ചെയ്തിട്ടൊന്നും കാര്യമില്ല എന്ന് പറയുന്നൊരു അരാഷ്ട്രീയവാദത്തിലേക്ക് ആളുകൾ കടന്നിട്ടുണ്ടോ? ഇത് അത്തരം അരാഷ്ട്രവാദ വാദമൊക്കെ തീർച്ചയായിട്ടും ഹിന്ദുത്വത്തിനും നമ്മുടെ ആർ എസ് എസിനും മാത്രമായിരിക്കും അത് ഗുണം ചെയ്യുക. എന്തൊക്കെയായാലും ആറ്റിങ്ങിൽ എഴുപത്തിനാല് കിട്ടുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോൾ അത് ആറ് അറുപത്തി ഒമ്പത് പോയിന്റ് നാല് പൂജ്യം ശതമാനമായിരുന്നു. കൊല്ലം നമ്മുടെ എൻ കെ പ്രേമചന്ദ്രന്റെ ഒരു ഭാഗമാണ്. അത് എഴുപത്തിനാല് പോയിന്റ് ആറ് ആറ് ശതമാനമായിരുന്നു. അത് ഇത്തവണ കുറഞ്ഞിരിക്കുകയാണ്, അറുപത്തി എട്ട് പോയിന്റ് പൂജ്യം ഒമ്പതിലേക്ക് കുറഞ്ഞിരിക്കുക. ഒരുപക്ഷെ പ്രേമചന്ദ്രന് ഒരു അടി പതറുമോ എന്നൊക്കെ നമുക്ക് നോക്കി കാണേണ്ടതാണ്. പത്തനംതിട്ട ആന്റോ ആന്റണി ഇത്തവണയും എഴുപത്തിനാല് പോയിന്റ് രണ്ട് നാലായിരുന്നെങ്കിൽ അറുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ചാണ്. ഒരുപക്ഷെ എൽ ഡി എഫിന് അനുകൂലമായി വരുന്ന രീതിയിലേക്ക് പത്തനംതിട്ട മാറാനൊക്കെ സാധ്യത കൂടുതലുണ്ട്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷാണ് എഴുപത്തിനാല് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെങ്കിൽ അറുപത്തി അഞ്ച് ശതമാനം ഒമ്പത് ഒന്ന്, വളരെ കുറവാണ് കേട്ടോ. ആലപ്പുഴയാണ് ഏറ്റവും കുറവെന്ന് പറയാം. കെ സി വേണുഗോപാലൊക്കെ മത്സരിക്കുന്ന സ്ഥലമാണ്. എൺപത് ശതമാനമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതില്, എൺപത് പോയിന്റ് രണ്ട് അഞ്ച്. അത് ഭയങ്കരമായിട്ടുള്ള ഇടിവാണ്, എഴുപത്തിനാല് പോയിന്റ് ഒമ്പത് പൂജ്യം. അത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കെ സി വേണുഗോപാലിനെതിരെയുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു അടിയൊഴുക്ക് അവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എൽ ഡി എഫ് അവിടെ വിജയം കൈവരിക്കുന്ന സാധ്യതയിൽ വേറെ സംശയമൊന്നുമില്ല.
പിന്നെ കോട്ടയത്ത് ചാഴിക്കാടൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്ന ഒരാളാണ് ചാഴിക്കാടൻ. എഴുപത്തി അഞ്ച് പോയിന്റ് നാല് നാല് രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടെങ്കിൽ ഇത്തവണ അറുപത്തി അഞ്ച് പോയിന്റ് ആറ് പൂജ്യമാണ്. എങ്ങനെയാണ്, പ്രതികൂലമാവുമോ എൽ ഡി എഫിനെന്ന് കാത്തിരുന്ന് കാണണം. ഇടുക്കി ജോയ്സ് എന്റെ എഴുപത്തി ആറ് പോയിന്റ് മൂന്ന് നാലാണെങ്കിൽ ഇത്തവണ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ഉണ്ട്, അറുപത്തി ആറ് പോയിന്റ് അഞ്ച് മൂന്നാണ്. എറണാകുളത്ത് നമ്മുടെ ഹൈബി ഈഡൻ മത്സരിക്കുന്നത് അന്ന് രണ്ടായിരത്തി പത്തൊമ്പതില് എഴുപത്തിയേഴ് ശതമാനം പോയിന്റ് ആറ് മൂന്ന് ശതമാനമാണെങ്കിൽ ഇത്തവണ വളരെ കുറവാണ്, അറുപത്തി എട്ട് പോയിന്റ് രണ്ട് ഏഴാണ്. ചാലക്കുടി എൺപതാണ് കഴിഞ്ഞ തവണ കിട്ടിയത്, ഇത്തവണ എഴുപത്തൊന്നാണ്, പത്ത് ശതമാനത്തിന് കുറവാണ്. തൃശ്ശൂര് ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കി നിൽക്കേണ്ട ഒരു സ്ഥലം എന്ന് പറയാം. എഴുപത്തിയേഴ് പോയിന്റ് ഒമ്പത് രണ്ടാണെങ്കിൽ വലിയ കുറവൊന്നുമില്ല, എഴുപത്തിരണ്ട് പോയിന്റ് ഏഴ് ഒമ്പതാണ്. വലിയൊരു കുറവ് നമുക്ക് ഒരു നാല് അഞ്ച് ശതമാനത്തിന്റെ കുറവ് മാത്രമേ കാണുന്നുള്ളൂ. ഇത് അവിടുത്തെ എന്താണ് വോട്ടിംഗ് ശതമാനം ആർക്കെന്ന് വളരെ കൺഫ്യൂഷനിലേക്ക് ഒരുപക്ഷെ മൂന്ന് മുന്നണിക്കും പ്രതീക്ഷിക്കാവുന്ന രീതിയിൽ, ഒരുപക്ഷെ B J P, L D F, U D F മൂന്ന് പേർക്കും പ്രതീക്ഷിക്കാവുന്ന തരത്തിലേക്കാണ് പോകുന്നത്. പാലക്കാട് എഴുപത്തിയേഴ് ശതമാനമായിരുന്നെങ്കിൽ ഇത്തവണ എഴുപത്തി മൂന്ന് ശതമാനമാണ്. ആ ആലത്തൂരാണെങ്കിൽ എൺപത് ശതമാനമായിരുന്നെങ്കിൽ വളരെ കുറവാണ്, എഴുപത്തി മൂന്ന് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. പൊന്നാനി എഴുപത്തിനാല് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണ, ഇത്തവണ അറുപത്തി ഒമ്പത് ശതമാനമാണ്. എൽ ഡി എഫിനാണ് അനുകൂലം എന്ന് പറയുന്നത്. കാരണം സമസ്ത അടക്കം നമ്മുടെ യു ഡി എഫിനോട് ലീഗിനോട് ഇടഞ്ഞിരിക്കുന്ന സമയമാണ്. തീർച്ചയായിട്ടും സമസ്ത മുഴുവൻ മാറ്റിക്കുത്തിക്കഴിഞ്ഞാൽ മാത്രം ഒരു ലക്ഷത്തിൽ പകരം വോട്ട് മാത്രമുള്ള വ്യത്യാസമുള്ളൂ. തീർച്ചയായിട്ടും നമ്മുടെ മല നമ്മുടെ പൊന്നാനിയിൽ ടി കെ ഹംസ ജയിക്കുന്ന സോറി ഹംസ ജയിക്കുന്ന അവസ്ഥയിലേക്ക് എത്താം. മലപ്പുറം എഴുപത്തി അഞ്ച് പോയിന്റ് നാല് ഒമ്പതായിരുന്നു, കുറവാണ്, എഴുപത്തിരണ്ട്, വളരെ കുറച്ച് മാത്രമേ കുറവുള്ളൂ. കോഴിക്കോടാണെങ്കിൽ എൺപത്തി ഒന്ന് പോയിന്റ് ആറ് അഞ്ചാണെങ്കിൽ തവണ കുറവാണ്, എഴുപത്തി അഞ്ച് പോയിന്റ് നാല് രണ്ടാണ്. വയനാട് നമ്മുടെ മുഖ്യമന്ത്രി സോറി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നൊക്കെ രീതിയിൽ എൺപത് ശതമാനം വോട്ടായിരുന്നു കഴിഞ്ഞ തവണ കിട്ടിയെങ്കിൽ ഇത്തവണ എഴുപത്തി മൂന്ന് ശതമാനം വോട്ടാണ്. ഒരുപക്ഷെ ആ ഒരു എഴുപത്തി മൂന്ന് ശതമാനം എന്ന് പറയുന്നത് തന്നെ rahul gandhi ക്ക് നാണക്കേടാണ്. കാരണം വോട്ട് ചെയ്യാത്ത ഒരുപാട് കോൺഗ്രസ്സുകാരുണ്ടായിരിക്കാം എന്ന് നമുക്ക് നമുക്ക് വിചാരിക്കാം. അത് rahul gandhi ക്ക് നാണക്കേട് തന്നെയാണ്. വടകര എൺപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴായിരുന്നെങ്കിൽ ഇത്തവണ എഴുപത്തെട്ട് ശതമാനമേ ഉള്ളൂ. കണ്ണൂർ എൺപത്തി മൂന്ന് ശതമാനമായിരുന്നെങ്കിൽ എഴുപത്തി ആറ് ശതമാനമേ ഉള്ളൂ. കാസർഗോഡ് എൺപത് ശതമാനമായിരുന്നെങ്കിൽ എഴുപത്തി അഞ്ചേ ഉള്ളൂ. നോക്കുകയാണെങ്കിൽ ഒരു എട്ട് ശതമാനം പത്ത് ശതമാനം വെച്ചിട്ടാണ് ഈ വോട്ടിംഗ് ശതമാനം ഇവിടെ മുഴുവൻ കുറവ്. ഞാൻ പറയുന്നത് ഈ വോട്ടിംഗ് ശതമാനം മണ്ഡലം അനുസരിച്ചിട്ടും കൂടുന്ന അവസ്ഥയിൽ മുഴുവൻ നമ്മുടെ U D എഫിന് ഗംഭീരമായിട്ടുള്ള ഒരു അനുകൂല തരംഗം ഉണ്ടായിട്ടുണ്ട്. കുറയുന്ന സമയത്ത് നമ്മുടെ L D എഫിന് അനുകൂലമായിട്ടും ഗംഭീരമായിട്ടുണ്ട് എന്നല്ല, ഒരു നാലഞ്ച് സീറ്റ് കിട്ടുന്ന അവസ്ഥയിലുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ നോക്കുമ്പോൾ വളരെ ഒരു പത്ത് ശതമാനം കുറവെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുറവാണ്. ഈ കുറവ് എന്തിനു സൂചിപ്പിക്കുന്നു പറയുന്ന ഒരു വലിയ രാഷ്ട്രീയ ചിന്തയിലാണ് ആളുകൾ മുഴുവൻ നിൽക്കുന്നത്. രാഷ്ട്രീയ നേതാക്കന്മാർ മുഴുവൻ ഗംഭീരമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും L D F പ്രതീക്ഷിക്കുന്നത് അവർക്ക് ലഭിക്കുന്നതാണ്. U D F ഒന്നും മിണ്ടുന്നില്ല. bjp ആണെങ്കിൽ തൃശ്ശൂർ മാത്രം ഒതുങ്ങി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു സീറ്റെങ്കിലും bjp കിട്ടിക്കഴിഞ്ഞാൽ അതൊരു വലിയ കേരളത്തിന് അതൊരു വലിയ അപകടകരമാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും കിട്ടാതിരിക്കട്ടെ എന്ന് മുട്ടിപ്പായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹം ചെയ്തപോലെ സ്വർണം വെക്കാനൊന്നുമില്ല, ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ബൈ.